ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 3-ാം അധ്യായം 3-ാം വാക്യം. വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. ഈശോ നിക്കോദേമോസിനോട് പറയുന്ന വാക്കുകളാണ്. നിനക്ക് ദൈവരാജ്യം കാണണമെങ്കിൽ നീ വീണ്ടും ജനിക്കണം, എന്നാൽ മാത്രമേ നിനക്ക് ദൈവത്തിന്റെ ഒപ്പമിരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നിക്കോദേമോസിനോട് പറയുന്ന അതേ കാര്യങ്ങൾ തന്നെ നമ്മോടും ഈശോ പറയുന്നുണ്ട് കേട്ടോ. നിനക്കും ദൈവരാജ്യത്തില് ദൈവത്തിന്റെ ഒപ്പം ഇരിക്കണമെങ്കിൽ ഒരു വീണ്ടും ജനനം സാധ്യമാവണം. നമുക്കൊക്കെ ഈ ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ദൈവരാജ്യത്തിന് അവകാശികളായിട്ട് നമ്മൾ മാറുന്നുണ്ടല്ലേ? എപ്പോഴാണത്? സാധാരണ ഒരു ജനനം നമുക്കുണ്ടല്ലേ? ഒരു രണ്ടാം ജനനം നമുക്ക് സംഭവിക്കുന്നുണ്ട്. ഏത് കൂദാശയിലൂടെയാ? മാമോദീസ എന്ന് പറയുന്ന കൂദാശയിലൂടെ. മാമോദീസായിലൂടെ ദൈവത്തിന്റെ മകനായിട്ട് മകളായിട്ട് നമ്മൾ ജനിക്കുക, ദൈവരാജ്യത്തിന് അവകാശികളായിട്ട് നമ്മൾ മാറുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഓർത്തോണം, അവകാശി ആയി എന്നതുകൊണ്ട് അത് നേടിയെടുക്കണമില്ല. അവകാശമുണ്ട്, പക്ഷെ ഈ അവകാശം നേടിയെടുക്കാൻ തക്കവിധം ജീവിക്കാനായിട്ട് എനിക്ക് പറ്റണം. ജീവിതത്തില് ഒരു മാറ്റമുണ്ടാവണം. വീണ്ടും ജനനം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തില് ഒരു മാറ്റമുണ്ടാവണം. ഞാൻ പാപത്തിന്റെ വഴിയിലൂടെയാണ് പോകുന്നതെങ്കിൽ, ഈ ലോകമോഹങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, സ്വാർത്ഥത നിറഞ്ഞ ഒരു വ്യക്തിയാണെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇവയൊക്കെ ഒന്ന് മാറ്റാനായിട്ട് പറ്റണം. ഒരു പുതിയ സൃഷ്ടിയായിട്ട് മാറ്റണം. ഉള്ളിലുള്ള പാപങ്ങള് കഴുകിക്കളഞ്ഞ് വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് എനിക്ക് ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നത്. മാമോദീസായിലൂടെ നമുക്ക് ലഭിക്കുന്നതും അത് തന്നെയല്ലേ? നമ്മുടെ പാപമാലിന്യങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് ഒരു പുതിയ സൃഷ്ടിയാവുക. പക്ഷെ വീണ്ടും നമ്മൾ എന്നാ ചെയ്യും? പാപമൊക്കെ ചെയ്ത് പാപത്തിന് അടിമപ്പെട്ടുകൊണ്ട് ഈ ലോകമോഹങ്ങളുടെ പിന്നാലെ പോയി സ്വാർത്ഥത നിറഞ്ഞ വ്യക്തികളായിട്ട് മാറാറുണ്ട്. സ്നേഹമുള്ളവരെ, അങ്ങനെ ജീവിച്ചാൽ കിട്ടത്തില്ല, ഒരിക്കലും കിട്ടത്തില്ല. കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിനക്ക് ദൈവരാജ്യം കിട്ടണമെങ്കിൽ നിനക്കൊരു പുതുജന്മം ഉണ്ടാവണം, ഒരു മാനസാന്തരം ഉണ്ടാവണം. നമ്മൾ മനുഷ്യരാണ്, ബലഹീനരാണ്, അറിഞ്ഞും അറിയാതെയും ഒക്കെ പാപത്തിൽ വീണു പോകുന്നുണ്ട്. പക്ഷെ ആ പാപത്തിൽ തുടരേണ്ടവരല്ല നമ്മള്. കുമ്പസാരം എന്ന് പറയുന്ന ഒരു കൂദാശ എൻ്റെ ദൈവം എനിക്ക് നൽകിയത് ഈ പാപങ്ങൾ കഴുകിക്കളഞ്ഞുകൊണ്ട് ഒരു പുതിയ സൃഷ്ടിയാവുവാനായിട്ടാ. പുതിയ സൃഷ്ടിയായാൽ മാത്രമേ എൻ്റെ ജീവിതത്തില് ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മളൊക്കെ പുതിയ സൃഷ്ടിയാണ്. മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച പരിശുദ്ധിയുണ്ടല്ലോ, അത് ഇന്നും കാത്തു സൂക്ഷിക്കാനായിട്ട് പറ്റുന്നുണ്ടോ? അതോ പാപത്തിന് അടിമപ്പെട്ടുകൊണ്ട് ആ പരിശുദ്ധിയൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ദൈവരാജ്യത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? ആണെങ്കിൽ ഒരു കുമ്പസാരം നടത്താം. പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് വരുവാനായിട്ട്, എല്ലാം ദൈവത്തോട് ഏറ്റു പറഞ്ഞ് നല്ലൊരു കുമ്പസാരം നടത്തുവാനായിട്ട്, പാപമോചനം നേടി ശുദ്ധമായ ഹൃദയത്തോടുകൂടി ഒരു പുതിയ സൃഷ്ടിയായി ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.